അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 30 മുതൽ 40 ദിവസം വരെ മതിയാവും ആ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂ വന്നിട്ട് അത് നമുക്ക് കായയായി നമുക്ക് പഴുത്ത് പറിച്ചെടുത്ത് കഴിക്കുകയും ചെയ്യാം. ഇന്ന് തന്നെ ഇപ്പോൾ ഇത് പറിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ കഴിക്കാം, അത്രയ്ക്ക് അത് വിളഞ്ഞു വന്നിട്ടുണ്ട്. ഒരു 30-32 ദിവസമേ ആയിട്ടുള്ളൂ ഇതിപ്പോൾ സംഭവം പൂ വന്നിട്ട്. അപ്പോൾ പറിച്ചുടനെ തന്നെ മോൾ പറയുന്നുണ്ട് മുറിച്ചതായോ എന്ന്. ഞാൻ ഫസ്റ്റ് ഒന്ന് മുറിക്കാൻ പോയിട്ട് പിന്നെ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് ഫുള്ള് പറിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ കത്തി ഉപയോഗിച്ച് ഞാൻ മുറിക്കുന്നുണ്ടെങ്കിലും കത്തിയുടെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇതൊന്ന് ട്വിസ്റ്റ് ചെയ്തിങ്ങനെ എടുക്കുമ്പോൾ അത് നന്നായിട്ട് വിളഞ്ഞതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അടർത്തി എടുക്കാൻ പറ്റും കേട്ടോ. എന്നാലും ആ ഒരു ചില സമയത്ത് നമ്മളതൊന്ന് ട്വിസ്റ്റ് ചെയ്ത് എടുക്കുമ്പോൾ കുറച്ച് ഭാഗം അതിൽ തന്നെ ഇരിക്കും. അതുകൊണ്ട് കത്തിയൊക്കെ വെച്ചൊന്ന് മുറിച്ചെടുക്കാമെന്ന് കരുതി. പക്ഷേ നല്ല ശ്രദ്ധിച്ച് മുറിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ മുള്ള് കയ്യിൽ കൊണ്ടാൽ കുറേ നേരത്തേക്ക് നല്ല തരിപ്പായിരിക്കും. ഞാനിത് ഇത്രയും പറിച്ചെടുക്കുന്നതിനിടയ്ക്ക് എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് വട്ടം മുള്ള് കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എത്ര സൂക്ഷിച്ചാലും അങ്ങനെ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റും. എന്തായാലും ഞങ്ങൾക്ക് ഒരു 10-12 കായ കിട്ടിയിട്ടുണ്ട്. അതിൽ 6 എണ്ണം മാത്രം നല്ല സൈസുള്ളതാണ്. ഒരു 250 to 300 gram അത്രേ ഉള്ളൂ. അതിനേക്കാളും വലുപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു 5-6 എണ്ണം തീരെ ചെറുതാണ്. ഇതിൽ കാണുന്ന ഒരു കളർഫുള്ളായിട്ട് കാണിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ തീരെ കുഞ്ഞാണ് കേട്ടോ. അത് ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നും ഉണ്ടാവില്ല, ഒരു ഇച്ചിരിയേ ഉള്ളൂ. എന്നാലും ഇതൊരു 10-12 ഒരുമിച്ചിങ്ങനെ കായ്ച്ച് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു റെഡ് കളർ, ഈ പുറമേ റെഡ് കളറ് നല്ല ഭംഗിയാണ്. എത്ര ദൂരത്ത് നിന്ന് നോക്കിയാലും ഈ ഒരു പച്ച ആ ഒരു തണ്ടിൽ നല്ല ഇത്രയും റെഡായിട്ട് നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾക്ക് കായ കിട്ടുന്നത്. കഴിഞ്ഞ വർഷം ഒരു 2ഓ 3ഓ കായ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കുറച്ചധികം വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൂവൊക്കെ മഴയത്ത് ഇങ്ങനെ അത് കേടായി പോയിട്ടുണ്ട്. ഈ നല്ല മഴ സമയത്താണ് നമുക്ക് ഫ്ലവർ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ മഴ സമയത്ത് ഫ്ലവർ വരുമ്പോൾ പൂവ് കംപ്ലീറ്റ് കുറേയൊക്കെ അങ്ങ് അഴുകിപ്പോവും. പിന്നെ അത് മാത്രമല്ല, നന്നായിട്ട് പരാഗണം നടക്കാതെയാണ് ഈ നമ്മുടെ ഈ ഫ്രൂട്ടൊക്കെ ഇത്രയ്ക്ക് അങ്ങ് ചെറുതായിപ്പോയത് കേട്ടോ. ആ ഒരു മഴ സീസൺ ആയതുകൊണ്ടാണ്. എന്നാലും ഇത്രയൊന്നും കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ കരുതി നല്ല മഴ സമയമായിരുന്നു, അപ്പോൾ ഫുള്ള് പോയി കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മളെന്തോ ഒരു ഭാഗ്യത്തിന് ഒരു 5-6 എണ്ണമെങ്കിലും നമുക്ക് വലുതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഇനിയും സെക്കൻഡ് സ്റ്റെപ്പ് വന്ന ഒരു 10-12 എണ്ണം ഇനിയും നിൽക്കുന്നുണ്ട്. അതും കണ്ടിട്ട് ചെറിയ കായായിട്ടാണ് നിൽക്കുന്നത്. എന്നാലും 2 സ്റ്റെപ്പ് കായ്ച്ചപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിട്ട്. കാരണം കഴിഞ്ഞതിന് നമുക്ക് ഒരു 4-5 കായ ഇങ്ങനെ ഒറ്റ സ്റ്റെപ്പിലേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് സാധാരണ എല്ലാവരും പറയുന്നത് ഒരു മാർച്ച് സമയത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒക്ടോബർ വരെ ഇതിലിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് പൂ വരും, ചെറിയ ചെറിയ ഫ്രൂട്ടുകളൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഞങ്ങൾക്കിങ്ങനെ ഈ പ്രാവശ്യം ഒരു സെക്കൻഡ് സ്റ്റെപ്പും കൂടി ആ ഒരു പൂവും ഫ്രൂട്ടും ഒക്കെ വന്നപ്പോൾ ഈ സംഭവം സത്യമാണെന്നുള്ളത് മനസ്സിലായിട്ടോ. നമുക്ക് സ്ഥലമില്ല എന്നുള്ള വിഷമത്തിൽ ആരും ഇത് വെച്ച് പിടിപ്പിക്കാതിരിക്കേണ്ട കേട്ടോ. നമ്മുടെ വീടിരിക്കുന്നത് ഒരു ചെറിയൊരു പ്ലോട്ടിലാണെങ്കിലും അതിൻ്റെ ഒരു മൂലയ്ക്ക് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ ചെയ്യാം. പിന്നെ മറ്റുള്ള ആ ഒരു ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ പോലെ ഭയങ്കരമായിട്ട് പരിപാലനം ഒന്നും വേണ്ട കേട്ടോ. വർഷത്തിൽ ഒരു പ്രാവശ്യം ഒന്ന് വളമൊക്കെ ചെയ്ത് കൊടുത്തൊന്ന് വൃത്തിയാക്കിയാൽ മാത്രം മതി.